നമസ്കാരം. കേരളം ഇന്ന് നിശബ്ദമായ സാമൂഹിക വിപത്തിന്റെ നിഴലിലാണ്. പകൽ വെളിച്ചത്തിൽ നാം കാണുന്ന കഠിനാധ്വാനത്തിന്റെ ചിത്രങ്ങൾക്കപ്പുറം ഈ മണ്ണിൽ ഇപ്പോൾ ഇരുളിന്റെ മറവിൽ മറ്റൊരു കഥ രഹസ്യമായി വളരുകയാണ്. ഇവിടെ എത്തുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ പടരുന്ന നിഗൂഢമായ ഒരു ശീലം എന്താണ്? പുരുഷന്മാർക്കിടയിൽ മാത്രം ഒതുങ്ങി നിന്ന ഈ ദുശീലം ഇപ്പോൾ സ്ത്രീകളിലേക്കും എത്തിയിരിക്കുന്നു. അതെ, ഈ ഇരുണ്ട വലയുടെ കേന്ദ്രബിന്ദുവായി സ്ത്രീകളും മാറിക്കൊണ്ടിരിക്കുന്നു. കുടുംബമായി താമസിക്കുന്നു എന്ന വ്യാജേനെ ലഹരി വിൽപ്പനയ്ക്കായി യുവതികളെ മറയാക്കി ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. ബ്രൗൺ ഷുഗറും എം ഡി എം എയും പോലുള്ള മാരക വിഷങ്ങൾ ഈ ക്വാർട്ടേഴ്സുകൾ ലഹരിയുടെ വിപണന കേന്ദ്രമാകുമ്പോൾ ആരാണ് ഈ അദൃശ്യമായ കച്ചവടത്തിന് പിന്നിൽ? കേരളത്തിന്റെ സമാധാനത്തെ തകർത്തെറിയുന്ന ഈ പുതിയ ശീലം എന്താണ്? അതിന്റെ ഭവിഷ്യത്തുകൾ എന്തായിരിക്കും? കേരളത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ സിന്തറ്റിക് ലഹരിയുടെ ഉപയോഗം അതീവ ഗുരുതരമായ രീതിയിൽ വ്യാപിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ പ്രവണത കണ്ടുവരുന്നതിനിടയിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ പത്തിലേറെ പേരെ അറസ്റ്റ് ചെയ്തത് സംഭവത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ്. ലഹരിയുടെ ഉപയോഗവും വിപണനവും കൂടുതലായി നടക്കുന്നത് പന്തളം നഗരസഭയുടെ പരിധിയിലാണ്. ഇവിടെ അന്യസംസ്ഥാന തൊഴിലാളികൾ കൂട്ടമായി താമസിക്കുന്ന വാടക ക്വാർട്ടേഴ്സുകൾ കേന്ദ്രീകരിച്ചാണ് ലഹരിയുടെ ഇടപാടുകൾ സജീവമായിരിക്കുന്നത്. ഇത് അവിടുത്തെ നാട്ടുകാർക്കിടയിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. ഈ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടസ്സമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ലഹരി സംഘങ്ങൾക്ക് പ്രാദേശിക സഹായം ലഭിക്കുന്നുണ്ടെന്നാണ് അധികൃതർക്ക് ലഭിച്ച വിവരം. അതുകൊണ്ട് തന്നെ ഈ ക്വാർട്ടേഴ്സുകൾ വെറും താമസ സ്ഥലങ്ങൾക്കപ്പുറം ലഹരിയുടെ വിതരണ കേന്ദ്രങ്ങളായി മാറിയിരിക്കുന്നു. രാത്രികാലങ്ങളിലാണ് ഈ ക്വാർട്ടേഴ്സുകൾ കേന്ദ്രീകരിച്ച് പോലീസ് പരിശോധനകൾ നടന്നത്. ഇത്തരം പരിശോധനകളിൽ ചുരുക്കം ചിലരെ പിടികൂടാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ലഹരി ശൃംഖലയുടെ യഥാർത്ഥ കണ്ണികൾ ഇപ്പോഴും കാണാമറയത്ത് വിലസുകയാണ്. പ്രധാനമായും രാസലഹരി എത്തിച്ചു നൽകുന്ന വലിയ മാഫിയ സംഘങ്ങളെ പിടികൂടാൻ കഴിയാത്തത് അന്വേഷണത്തിനൊരു വെല്ലുവിളിയായി തുടരുന്നു. ഈ രീതിയിൽ സിന്തറ്റിക് ലഹരിയുടെ ഉപയോഗം വ്യാപിക്കുന്നത് സംസ്ഥാനത്തിന്റെ സാമൂഹ്യ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണ്. കേരളത്തിൽ നിലവിലുള്ള ലഹരിയുടെ വ്യാപന രീതി ഞെട്ടിക്കുന്നതും അതീവ ഗൗരവമേറിയതുമാണ്. ഈ തൊഴിലാളി ക്യാമ്പുകൾ ഇപ്പോൾ brown sugar, M D M A പോലുള്ള മാരകമായ രാസലഹരിയുടെ സംഭരണ വിതരണ കേന്ദ്രങ്ങളായി കഴിഞ്ഞിരിക്കുന്നു. സിന്തറ്റിക് ലഹരികൾ ഇവിടെ സുലഭമായി ലഭിക്കുന്നു എന്നത് സംസ്ഥാനത്തേക്ക് ലഹരിയുടെ ഒഴുക്ക് എത്രത്തോളം ശക്തമാണെന്ന് വ്യക്തമാക്കുന്നതാണ്. കൂടുതൽ ആശങ്ക ഉണർത്തുന്ന വിഷയം ഇത് വെറും അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിലെ ഉപയോഗത്തിൽ ഒതുങ്ങുന്നില്ല എന്നതാണ്. ഈ ക്വാർട്ടേഴ്സുകൾ ലഹരി വാങ്ങാനെത്തുന്ന മലയാളി യുവാക്കളുടെ ഒരു പ്രധാന കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. ഇത് ലഹരി മാഫിയ ഇവിടെ ശക്തമാകുന്നു എന്നതിന്റെ സൂചന കൂടിയാണ്. പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ ലഹരി സംഘം അതിവിദഗ്ധമായ തന്ത്രമൊക്കെയാണ് പലപ്പോഴും ഉപയോഗിക്കുന്നത്. പുറത്തു നിന്നുള്ളവർക്ക് സംശയം തോന്നാതിരിക്കാൻ യുവതികളെ സംഘത്തിന്റെ ഭാഗമാക്കുകയും കുടുംബമായി താമസിക്കുന്നു എന്ന വ്യാജേനെ ലഹരി വിൽപ്പന നടത്തുകയും ചെയ്യുന്നു. ഇത് ലഹരി മാഫിയയുടെ പ്രവർത്തനങ്ങളിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നുവെന്നും അവർ മറയായി ഉപയോഗിക്കപ്പെടുന്നു എന്നതിന്റെയൊക്കെ വ്യക്തമായ തെളിവ് കൂടിയാണ്. ഈ സംഘം ഉപഭോക്താക്കളെ കണ്ടെത്തുന്നത് ബാറുകൾ, പൊതുവിടങ്ങൾ തുടങ്ങിയ തിരക്കുള്ള സ്ഥലങ്ങളിൽ നിന്നാണ്. അവിടെ വലയിലാക്കുന്നവരെ സൗഹൃദം നടിച്ച് ക്വാർട്ടേഴ്സുകളിലേക്ക് എത്തിക്കുകയും അവിടെ വെച്ച് ലഹരി ഉപയോഗിക്കുകയും വിൽക്കുകയും ഒക്കെ ചെയ്യുന്നു.
ഒരു നിശ്ചിത സമയത്തിന് ശേഷം ഉപഭോക്താക്കളെ മാറ്റിക്കൊണ്ടിരിക്കുന്നതിലൂടെ ലഹരിയുടെ സ്വാധീനം കൂടുതൽ പേരിലേക്ക് എത്തിക്കാനും സംഘത്തിനാവുന്നുണ്ട്. മാത്രമല്ല, ലഹരി ഇടപാടിൽ പിടിയിലാകുന്നവരെ നിയമ നടപടികളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പ്രാദേശിക തലത്തിൽ ശക്തമായ ഇടപെടലുകൾ നടക്കുന്നുണ്ടെന്നും വിവരം പുറത്തു വരുന്നുണ്ട്. ഇത് ലഹരി മാഫിയയ്ക്ക് കേരള സമൂഹത്തിലെ ചില വ്യക്തികളുടെയോ സംഘങ്ങളുടെയോ ഒക്കെ പിന്തുണ ലഭിക്കുന്നുണ്ടെന്നും ഇവരാണ് യഥാർത്ഥത്തിൽ ലഹരി ശൃംഖലയുടെ അദൃശ്യ കണ്ണികൾ എന്നുമൊക്കെ നമുക്ക് അനുമാനിക്കാവുന്നതാണ്. ഇത്തരത്തിൽ ലഭിക്കുന്ന പ്രാദേശിക പിന്തുണ ലഹരി മാഫിയയ്ക്ക് സുരക്ഷിത താവളം ഒരുക്കി കൊടുക്കുന്നത് കൂടിയാണ്. എന്തായാലും കേരളം ഒരു വലിയ വിപത്തിന്റെ പിടിയിലാണെന്ന് പറയാതെ വയ്യ.